ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് SCERT old text ബുക്കിലെ സാമൂഹ്യശാസ്ത്രം 11-ാമത്തെ അധ്യായം പഠിക്കാം, ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് ടെലഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് ഉള്ള ഭാഗം ഈ പാഠഭാഗത്തുള്ള ഇതാണ് നോട്ട്സായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പിന്നീട് നോട്ട്സ് തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ പറയുന്നത് ഉപജില്ലാ സാമൂഹ്യ ശാസ്ത്രമേള നിങ്ങളുടെ സ്കൂളിൽ വെച്ച് നടത്തിയാൽ അതിന് എന്തെല്ലാം ക്രമീകരണങ്ങളാണ് അവിടെ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. അതായത് എന്തെല്ലാം ആസൂത്രണങ്ങൾ ചെയ്യണം എന്നതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. രജിസ്ട്രേഷനുള്ള സൗകര്യമൊരുക്കൽ, ഭക്ഷണം, കുടിവെള്ളം എന്നിവയ്ക്കുള്ള ക്രമീകരണം, പ്രദർശന സ്റ്റാളുകൾ എവിടെയെല്ലാമെന്ന് നിശ്ചയിക്കൽ, സമ്മേളനങ്ങൾക്കായി അതിഥികളെ ക്ഷണിക്കൽ, വിധികർത്താക്കളെ ക്ഷണിക്കൽ, വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമൊരുക്കൽ. സാമൂഹ്യ ശാസ്ത്രമേള സുഗമമായി നടക്കുന്നതിന് ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ മുൻകൂട്ടി ആലോചിച്ച് തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ എല്ലാ കാര്യത്തിനും ആസൂത്രണം ആവശ്യമാണ്. വിവിധ സ്ഥാപനങ്ങൾ, സംഘടനകൾ, ഗവൺമെന്റ് തുടങ്ങിയവയ്ക്കെല്ലാം ആസൂത്രണം ഒഴിച്ചുകൂടാനാവാത്തതാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുമ്പോഴാണ് രാജ്യ പുരോഗതിക്ക് അവ സഹായകമാവുന്നത്. ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിന്റെ പ്രധാന സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ നടത്തുന്ന മുന്നൊരുക്കത്തെയാണ് സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്നത്, എക്കണോമിക് പ്ലാനിംഗ്. സാമ്പത്തിക വളർച്ചയെ, എക്കണോമിക് ഗ്രോത്ത്, ത്വരിതപ്പെടുത്തുന്നതിൽ സാമ്പത്തിക ആസൂത്രണം സുപ്രധാന പങ്ക് വഹിക്കുന്നു. ആസൂത്രണത്തിന്റെ നാൾ വഴി. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് തന്നെ സാമ്പത്തിക ആസൂത്രണത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചിരുന്നു. ദാദാഭായ് നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് മുൻ ക്ലാസ്സിൽ പഠിച്ചുവല്ലോ. ചോർച്ചാ സിദ്ധാന്തം ആരാണ് കൊണ്ടുവന്നത്? ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്നതായിരുന്നു 1931-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കറാച്ചി സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഇതിനെ തുടർന്ന് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ 1938-ൽ ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചു, നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി. 1944-ൽ ഇന്ത്യയിലെ ഒരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിനു വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കി. ഇത് ബോംബെ പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ എം എൻ റോയ് ആവിഷ്കരിച്ച ജനകീയ പദ്ധതിയും, പീപ്പിൾസ് പ്ലാൻ, ജനകീയ പദ്ധതിക്ക് പറയുന്നത് പീപ്പിൾസ് പ്ലാൻ, ഇന്ത്യയുടെ ആസൂത്രണ ആശയങ്ങൾക്ക് കരുത്തേകി. 1948-ൽ സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് ആസൂത്രണത്തിലൂടെ ഇന്ത്യയുടെ വികസനമെന്ന ലക്ഷ്യത്തിന് കരുത്തേകി.
ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ എം വിശ്വേശ്വരയ്യ. എം വിശ്വേശ്വരയ്യ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ, അതായത് പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചത് എം വിശ്വേശ്വരയ്യയാണ്. അപ്പോൾ വിശ്വേശ്വരയ്യ രചിച്ച വിഖ്യാത ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ അഥവാ പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ. 1950 മാർച്ച് 15-ന് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകി. ആസൂത്രണത്തിന്റെ നാൾ വഴികൾ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കൂ. 1938-ൽ ദേശീയ ആസൂത്രണ സമിതി, 1944-ൽ എന്താണ്? ബോംബെ പ്ലാൻ, 1948-ൽ എന്താണ്? വ്യവസായ നയം, 1950-ൽ ആസൂത്രണ കമ്മീഷൻ രൂപീകരണം. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ. സമൂഹത്തിന്റെ പൊതുവായ ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുന്നത്. താഴെ കൊടുത്ത പദസൂര്യൻ ശ്രദ്ധിക്കൂ. അപ്പോൾ ആസൂത്രണത്തിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? വളർച്ച, ആധുനികവൽക്കരണം, സ്വയാശ്രയത്വം, തുല്യത. അപ്പോൾ ആസൂത്രണത്തിന്റെ ഈ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വളർച്ച. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവാണ് വളർച്ച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സമ്പദ്ഘടനയിലെ പ്രാഥമികം, ദ്വിതീയം, തൃതീയം എന്നീ മേഖലകളെക്കുറിച്ച് മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ മേഖലകളിലെ ഉൽപാദന വർധനവിന്റെ അടിസ്ഥാനത്തിലാണ് വളർച്ച കണക്കാക്കുന്നത്. കാർഷിക വ്യാവസായിക മേഖലകളിലെ ഉൽപ്പന്ന വർധനവ്, ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങൾ, ആശുപത്രികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, ഊർജോൽപാദനം, കയറ്റുമതി മുതലായവയിലുള്ള വർധനവ് തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും. രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായകമായതുകൊണ്ടാണ് വളർച്ച ആസൂത്രണത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമായി കൈക്കൊണ്ടിട്ടുള്ളത്. അപ്പം എന്താണ്? രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായകമായതുകൊണ്ട് വളർച്ചയെ എന്ത് പറയുന്നു? ആസൂത്രണത്തിന്റെ ഒരു പ്രധാന ലക്ഷ്യമായിട്ട് കണക്കാക്കുന്നു. ആധുനികവൽക്കരണം. അപ്പം ഇവിടെ ഒരു പിക്ചർ കൊടുത്തിരിക്കുന്നു. അപ്പം എന്താണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്? കൃഷി രീതിയിലുള്ള ഈ രണ്ട് കൃഷി രീതിയിലുള്ള മാറ്റങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഇതാണ് മനുഷ്യൻ തന്നെ ചെയ്യുന്ന കൃഷി രീതിയാണ്. ഇത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷി രീതി. അപ്പം അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് വരുന്നത്? സമയലാഭമുണ്ടാകുന്നു. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സമയലാഭമുണ്ടാകുന്നു. പിന്നെ യന്ത്രത്തിന്റെ ഉപയോഗം, അധ്വാന ഭാരത്തിന്റെ ലഘൂകരണം. അപ്പം മനുഷ്യർ ഒറ്റയ്ക്ക് ഇന്ന് ചെയ്യുന്നത് മറ്റേ യന്ത്രം കൊണ്ട് ചെയ്യുമ്പോൾ അതിന്റെ ജോലി കുറവായിരിക്കും, ഉൽപ്പാദനം കൂടുതലായിരിക്കും. യന്ത്രങ്ങളും സാങ്കേതിക വിദ്യയും വികാസം പ്രാപിച്ചത് ഉൽപ്പാദന വർധനവിനും മനുഷ്യ പ്രയത്നത്തിന്റെ ലഘൂകരണത്തിനും കാരണമായി. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തലാണ് ആധുനികവൽക്കരണം. ആധുനികവൽക്കരണം ചരക്ക് നീക്കവും യാത്രയും വേഗത്തിലാക്കി. ഇത് സമയലാഭവും അതിലൂടെ സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കി. ആധുനിക വാർത്താവിനിമയ സൗകര്യങ്ങൾ ജീവിത നിലവാരവും സുരക്ഷിതത്വവും വർദ്ധിപ്പിക്കുന്നതിനും ഗവൺമെന്റിന്റെ സേവനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഉപകരിച്ചു. ആധുനികവൽക്കരണം നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോജനപ്പെടുത്തൽ മാത്രമല്ല, സമൂഹത്തിന്റെ കാഴ്ചപ്പാടിലുള്ള മാറ്റം കൂടിയാണ്. സ്ത്രീകളുടെ അവകാശ സംരക്ഷണം, സാമൂഹ്യ സുരക്ഷിതത്വം, പുതിയ സാമൂഹിക മാറ്റങ്ങൾ തുടങ്ങിയവയും ആധുനികവൽക്കരണത്തിന്റെ ഭാഗമാണ്. സ്വാശ്രയത്വം. നിങ്ങളുടെ വീട്ടിൽ അടുക്കളത്തോട്ടമുണ്ടോ? ചെറിയ തോതിലെങ്കിലും കൃഷി ചെയ്യുന്നവർക്ക് പച്ചക്കറിയുടെ കാര്യത്തിൽ മറ്റുള്ളവരെ കൂടുതലായി ആശ്രയിക്കേണ്ടി വരുന്നില്ല. സാമ്പത്തിക ലാഭവും മനുഷ്യ വിഭവശേഷിയുടെ പ്രയോജനപ്പെടുത്തലും ഇതിലൂടെ സാധ്യമാകുന്നു. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭക്ഷ്യധാന്യങ്ങൾക്കായുള്ള വിദേശ ആശ്രയത്വം കൂടുതൽ ദാരിദ്ര്യത്തിന് കാരണമായി. ലഭ്യമായ വിഭവങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യയുടെ മാനവശേഷി പ്രയോജനപ്പെടുത്തി കൃഷിയിലും വ്യവസായത്തിലും സേവന മേഖലയിലും സ്വയം പര്യാപ്തത നേടാനും വിദേശ ആശ്രയത്വം ഇല്ലാതാക്കാനുമാണ് സ്വാശ്രയത്വം ലക്ഷ്യമിടുന്നത്. അടിസ്ഥാന വ്യവസായങ്ങൾ, ഊർജോൽപാദനം എന്നിവയിലെ സ്വയം പര്യാപ്തത രാജ്യത്തെ സാമ്പത്തിക വളർച്ചയ്ക്കും സഹായകമാവും. തുല്യത. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ്? ആഹാരം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയവയൊക്കെയാണ് മനുഷ്യന്റെ അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങൾ. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യരക്ഷ തുടങ്ങിയവ നിറവേറുകയും സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം സാധ്യമാവുകയും ചെയ്യുക എന്നതാണ് തുല്യതയുടെ ലക്ഷ്യം. വളർച്ചയും ആധുനികവൽക്കരണവും സ്വാശ്രയത്വവും പൂർണ്ണമായും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ തുല്യത ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. ആസൂത്രണ കമ്മീഷനും പഞ്ചവത്സര പദ്ധതികളും. നാം ചർച്ച ചെയ്ത ലക്ഷ്യങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കാനാണ് 1950 മാർച്ച് 15-ന് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകിയത്. അപ്പം ആസൂത്രണ കമ്മീഷൻ രൂപം നൽകിയത് എന്നാണ്? 1950 മാർച്ച് 15-ന്. പ്രധാനമന്ത്രി അധ്യക്ഷനും ഒരു മുഴുവൻ സമയ ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളും ചേരുന്ന സമിതിയായിരുന്നു ആസൂത്രണ കമ്മീഷൻ. സോവിയറ്റ് യൂണിയനിൽ നടപ്പാക്കിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഇന്ത്യൻ ജനാധിപത്യത്തിനും മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്കും അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി നടപ്പാക്കാനാണ് ആസൂത്രണ കമ്മീഷൻ തീരുമാനിച്ചത്. പഞ്ചവത്സര പദ്ധതികളായാണ് ആസൂത്രണ കമ്മീഷൻ പദ്ധതികൾ വിഭാവനം ചെയ്തത്. ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി 5 വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്നതാണ് പഞ്ചവത്സര പദ്ധതികളുടെ ഉദ്ദേശം. അപ്പൊ പഞ്ചവത്സര പദ്ധതികളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകി 5 വർഷം കൊണ്ട് ലക്ഷ്യം നേടുക. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ്. ജവഹർലാൽ നെഹ്റു. അപ്പൊ അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് പറഞ്ഞത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഭക്രാനംഗൽ അണക്കെട്ടിന്റെ ഉദ്ഘാടന വേളയിലെ ഒരു ചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് അനുബന്ധ അടിസ്ഥാന മേഖലയുടെ വികസനത്തിനായി ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിക്കുകയുണ്ടായി. ഭക്രാനംഗൽ അണക്കെട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിലെ നെഹ്റുവിന്റെ വാക്കുകൾ വൻകിട ജലസേചന പദ്ധതികൾക്ക് ഇന്ത്യയുടെ വികസനത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. 1951-56 കാലഘട്ടത്തിൽ കാർഷിക മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടാണ് നടപ്പിലാക്കിയത്. 1956-61 രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക മേഖലയ്ക്കും 1961-66 മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കും ഊന്നൽ നൽകി. ഒന്നും രണ്ടും പഞ്ചവത്സര പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടും ഇന്ത്യയുടെ ഭക്ഷ്യ ദൗർലഭ്യം പരിഹരിക്കാൻ കഴിയാത്തതിനാൽ കാർഷിക മേഖലയുടെ പുരോഗതിയും ഭക്ഷ്യ സ്വയം പര്യാപ്തതയും ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. 1960 മുതൽ 1970 വരെയുള്ള ഒന്നാം ഘട്ടത്തിലും 1970 മുതൽ 1980 വരെയുള്ള രണ്ടാം ഘട്ടത്തിലുമായി നടന്ന കാർഷിക രംഗത്തെ ഈ മാറ്റം ഹരിത വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക ഉൽപാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയാണ് എന്ത്? ഹരിത വിപ്ലവം അഥവാ ഗ്രീൻ റവല്യൂഷൻ. ഇതിലൂടെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് നെല്ല്, ഗോതമ്പ് എന്നിവയുടെ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനും വിദേശ ആശ്രയത്വം ഇല്ലാതാക്കാനും കഴിഞ്ഞു. ഹരിത വിപ്ലവം പോലെ സമാന രീതിയിൽ പാലും പാലുൽപ്പന്നങ്ങളും വർധനവും ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ ധവള വിപ്ലവവും ഇന്ത്യയിൽ വൻ വിജയം നേടി. മത്സ്യോൽപാദന മേഖലയുടെ പുരോഗതി ലക്ഷ്യമിട്ട് നീല വിപ്ലവവും ഇന്ത്യയിൽ നടപ്പിലാക്കി. ആസൂത്രണ കമ്മീഷൻ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പദ്ധതികളും അവയുടെ കാലയളവും പ്രധാന ലക്ഷ്യങ്ങളും സൂചിപ്പിച്ചിട്ടുള്ള പട്ടിക പരിശോധിക്കുക. അപ്പോൾ ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1951-56. അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 1961 വ്യാവസായിക വികസനമാണ് ലക്ഷ്യം. മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961-66 ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. നാലാം പഞ്ചവത്സര പദ്ധതി 1969-74 സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം തുടങ്ങിയവ ലക്ഷ്യങ്ങൾ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974-79 ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് ലക്ഷ്യം. ആറാം പഞ്ചവത്സര പദ്ധതി 1980-85 കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തലാണ് ലക്ഷ്യം. ഏഴാം പഞ്ചവത്സര പദ്ധതി 1985-90 ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ് തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. എട്ടാം പഞ്ചവത്സര പദ്ധതി 1992-97 മാനവശേഷി വികസനം ലക്ഷ്യം. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി 1997-2002 ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമാണ് ലക്ഷ്യം. പത്താം പഞ്ചവത്സര പദ്ധതി 2002-2007 മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. 11-ാം പഞ്ചവത്സര പദ്ധതി 2007-2012 മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമാണ് ലക്ഷ്യം. 12-ാം പഞ്ചവത്സര പദ്ധതി 2012-2017 സുസ്ഥിര വികസനമാണ് ലക്ഷ്യം. ആസൂത്രണത്തിന്റെ നിർവഹണത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങളുണ്ടായി. വികേന്ദ്രീകൃത ആസൂത്രണമാണ് ഈ മാറ്റത്തിന് തുടക്കം കുറിച്ചു. വികേന്ദ്രീകൃത ആസൂത്രണം. ഇവിടെ കുറച്ച് കൊളാഷ് കൊടുത്തിരിക്കുന്നു. പഞ്ചായത്ത് രാജ് ആക്ട് പാർലമെന്റ് പാസാക്കി. ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നു. 73-74 ഭരണഘടനാ ഭേദഗതി നിലവിൽ വന്നു. പ്രാദേശിക വികസനം ഗ്രാമസഭകളിലൂടെ. അപ്പോൾ ഇതൊക്കെ എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1992 പാർലമെന്റ് പാസാക്കുകയും 1993 നിലവിൽ വരികയും ചെയ്ത 73, 74 ഭരണഘടനാ ഭേദഗതി നിയമങ്ങൾ പഞ്ചായത്തി രാജ്, നഗരപാലികാ സംവിധാനങ്ങൾ നിലവിൽ വരുന്നതിന് ഇടയാക്കി. പഞ്ചായത്തുകൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെ 3 തലങ്ങളായി മാറി.
ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിലവിൽ വന്ന ഈ മാറ്റം വികേന്ദ്രീകൃത ആസൂത്രണത്തിന് തുടക്കം കുറിക്കലായിരുന്നു. ദേശീയ തലത്തിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്ന കേന്ദ്രീകൃത ആസൂത്രണ രീതിയായിരുന്നു അതുവരെ നിലനിന്നിരുന്നത്. വികേന്ദ്രീകൃത ആസൂത്രണത്തിലൂടെ അധികാരവും സാമ്പത്തിക വിഭവങ്ങളും പ്രാദേശിക വികസനത്തിന് വിനിയോഗിക്കാൻ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും സാധിച്ചു. വികേന്ദ്രീകൃത ആസൂത്രണത്തിൽ ഗ്രാമസഭകൾക്ക് മുഖ്യമായ പങ്കുണ്ട്. ഗ്രാമസഭകളുടെ പ്രവർത്തനങ്ങൾ മുൻ ക്ലാസുകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രാദേശിക വികസനം സാധ്യമാക്കുന്നതിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ മൂന്ന് തലങ്ങൾക്കും പങ്കുണ്ട്. അപ്പം ഇവിടെ ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക വികസന ആവശ്യങ്ങൾ വാർഡ് തല ഗ്രാമസഭകളിൽ ചർച്ച ചെയ്യുന്നു. ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് പദ്ധതികളായി സമർപ്പിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാ തലത്തിലേക്ക് സമർപ്പിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പരിശോധിച്ച പദ്ധതികൾക്ക് ജില്ലാതല പ്ലാനിംഗ് കമ്മിറ്റി അംഗീകാരം നൽകുന്നു. സംസ്ഥാന ആസൂത്രണ ബോർഡിന് ഇവ കൈമാറുന്നു.
പുതിയ ചുവടുവയ്പ്പുകൾ. കേന്ദ്ര ഗവൺമെൻറ് ആസൂത്രണ കമ്മീഷന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും നീതി ആയോഗ് എന്ന സംവിധാനം നിലവിൽ വരികയും ചെയ്തു. 2015 ജനുവരി 1-ന്. അപ്പോൾ നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1-നാണ്. നിലവിൽ വന്ന NITI Aayog, National Institution for Transforming India, അതിന്റെ ഘടന ഇപ്രകാരമാണ്. അപ്പം നീതി ആയോഗിന്റെ ഘടന എങ്ങനെയൊക്കെയാണ്? പ്രധാനമന്ത്രിയാണ് ഇതിന്റെ അധ്യക്ഷൻ. ഭരണസമിതിയിൽ എല്ലാ മുഖ്യമന്ത്രിമാരും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളുമുണ്ട്. 2 പാർട്ട് ടൈം അംഗങ്ങളും 4 അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഇതിൽ ഉൾപ്പെടും. പ്രധാന സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും ഉള്ളവരെയാണ് താൽക്കാലിക അംഗങ്ങളാക്കുക. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന 4 കേന്ദ്ര മന്ത്രിമാരാണ് അനൗദ്യോഗിക അംഗങ്ങളായി പ്രവർത്തിക്കുക. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ പ്രധാനമന്ത്രി നിയമിക്കും. നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ: വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപ്പാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക, ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. അപ്പം ഇതൊക്കെയാണ് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ.
അപ്പം ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പം അതിന്റെ നോട്ട്സൊക്കെ നല്ലപോലെ വീഡിയോ കേട്ടിട്ട് നോട്ട്സ് പഠിച്ചു വെക്കുക.